അതൊരു വലിയ തലവേദനയാണ്. കാരണം നമ്മൾ ഈ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ചുമന്നുകൊണ്ട് കാറിൽ കൊണ്ടുപോയി വെക്കേണ്ടി വരും. നമുക്ക് നേരെ ആ ഷോപ്പിലേക്ക് ഓടിച്ച് കയറ്റാൻ നമ്മൾ ആ ഷോപ്പിൽ നിന്ന് ഒരു കാരണവശാലും നമ്മളത് വേറെ ഒരു ഷോപ്പിലേക്ക് പോവില്ല. ഓൺ ചെയ്യുന്നതും ഓപ്പറേറ്റ് ചെയ്യുന്നതും വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇരുന്നൂറ് രൂപയ്ക്ക് മൂന്ന് പ്രാവശ്യം ഫില്ല് ചെയ്യുകയുള്ളൂ ഒരു മാസം. എത്ര എക്സ്പെൻസ് വന്നു എന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു മോണിറ്ററിങ് മെക്കാനിസം. നമുക്ക് രണ്ട് പത്രമുണ്ട് ഇവിടെ. നമ്മുടെ മെമ്മറിയെയും നമ്മുടെ നോളജിനെയും എപ്പോഴും ബ്രഷപ്പ് ചെയ്തുകൊണ്ടിരിക്കും. ഒരാൾ രോഗിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ട്രീറ്റ്മെൻറ്റിനൊക്കെ ഇപ്പോൾ വളരെ ഹെവിയാണ് ഇപ്പോഴത്തെ എക്സ്പെൻസുകളെല്ലാം.
എല്ലാ ദിവസവും അപ്പയ്ക്ക് സ്വൈരക്കേട് കൊടുക്കണ ഒരു കാര്യമാണ്.
ഡോറ് ഡോറ്
അവിടെയാണ് അതിൻ്റെ പ്രശ്നം. നമ്മുടെ നിയന്ത്രണം വരേണ്ട ഒരു ഘട്ടം അതാണ്.
തുറന്നു നോക്കുമ്പോ ഭാര്യ പറഞ്ഞത് ശരിയായ ഒരു കാ- വലിയൊരു പ്ലസ് പോയിന്റ് ആണ്. ആയിരത്തിന് പകരം പതിനായിരം കൊണ്ടുപോയാലും കഷ്ടി ചിലപ്പോൾ ഉതകുമായിരിക്കും.
അതെ അതെ അതെ.
നമ്മുടെ കയ്യിൽ നിന്നൊന്നും ഒതുങ്ങണതല്ല എക്സ്പെൻസ് ഒന്നും.
നമ്മൾ അഭിമാനപൂർവ്വം നമ്മളത് ചെയ്യണം. അടുത്ത വീട്ടിലുള്ളവൻ ചില്ലി ചിക്കൻ കൂട്ടിയായിരിക്കും കഞ്ഞി കുടിക്കുന്നത്. പതിനായിരം രൂപയും വെറും വെള്ളത്തിൽ കൊണ്ട് ഇട്ടതുപോലെ ഈക്വലാണ്.
ഹലോ, ആദ്യം തന്നെ പറയട്ടെ, ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം മുമ്പൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ജീവിതത്തിലെ ചില സത്യങ്ങളെക്കുറിച്ചുള്ള തുറന്നു പറച്ചിൽ എന്ന് പറഞ്ഞിട്ടായിരുന്നു ആ ഒരു വീഡിയോ. അത് ഒരുപാട് പേര് കണ്ടിട്ട് അപ്രിഷ്യേറ്റ് ചെയ്തു. എല്ലാവർക്കും ഒത്തിരി thanks ഉണ്ട്. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ടാവും കേട്ടോ, അതൊന്ന് കണ്ടു നോക്കണേ. അതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് ഈ വീഡിയോ വരുന്നത്. റിട്ടയർമെൻറ്റിന് ശേഷം ഒരു വീട്ടിലെ പ്രധാന ബ്രെഡ് വിന്നർ അദ്ദേഹത്തിൻ്റെ ജീവിത ചിലവുകൾ, അതായത് ആ ഫാമിലിയുടെ മൊത്തത്തിലുള്ള ജീവിത ചിലവുകൾ എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നുള്ളതായിരുന്നു ആ ഫസ്റ്റത്തെ വീഡിയോ. നിങ്ങൾക്കൊരു പക്ഷേ അതിൽ പറയുന്ന പല കാര്യങ്ങളുമായിട്ടും നിങ്ങളുടെ ലൈഫ് റിലേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടാവും. പിന്നെ ഈ വീഡിയോയും ആദ്യം തൊട്ട് അവസാനം വരെ കാണണേ. ഞങ്ങളുടെ ജീവിതത്തിലെ ചില റിയൽ ലൈഫ് സിറ്റുവേഷൻസ് ഒക്കെ പറയുമ്പോൾ അത് ചിലപ്പോൾ നിങ്ങൾക്കും റിലേറ്റ് ചെയ്യാനായിട്ട് സാധിച്ചേക്കും. അപ്പോൾ കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയൂ കേട്ടോ.
പിന്നെ വന്നിട്ടുള്ളത് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ എക്സ്പെൻസസ് ആണ് വരുന്നത്.
മെഡിക്കൽ
ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് കാറ്, അതുപോലെ തന്നെ സ്കൂട്ടർ, ഈ രണ്ട് വെഹിക്കിളാണ്.
യാത്ര അങ്ങനെ. ഉം. അത് രണ്ടുമാണ്.
ഇതിൽ ഏറ്റവും കൂടുതൽ അപ്പൊ ഉപയോഗിക്കുന്ന സ്കൂട്ടറാ അല്ലെ?
സ്കൂട്ടറാ. ആ.
ആ സ്കൂട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാറ് കൊണ്ട് നമുക്കിപ്പോൾ ടൗണിൽ ഒരു സാധനം വാങ്ങാൻ പോകാൻ ഒരു കാരണവശാലും പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാറ് കൊണ്ടുപോയി കഴിഞ്ഞാൽ കാറ് വളരെ ദൂരെ എവിടെയെങ്കിലും പാർക്കിംഗ് സൗകര്യമുള്ളിടത്ത് ഇട്ടിട്ട് നമ്മൾ ഈ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് ചുമന്നുകൊണ്ട് കാറിൽ കൊണ്ടുപോയി വെക്കേണ്ടി വരും. പക്ഷേ മഴക്കാലത്ത് അതല്ലാതെ വേറെ നിവൃത്തിയില്ല. നേരെ മറിച്ച് സ്കൂട്ടറാണെങ്കിൽ നമുക്ക് നേരെ ആ മാർക്ക് മറ്റേ ഷോപ്പിലേക്ക് ഓടിച്ച് കയറ്റാം. എന്തെങ്കിലും സാധനങ്ങളുണ്ടെങ്കിൽ അത് നേരെ എടുത്ത് ഫ്രണ്ടിൽ വെച്ച് നമുക്ക് കൊണ്ടുവരാനും പറ്റും. സ്കൂട്ടറിന് ഭയങ്കര ഉപയോഗമാണ്. ഒരു ഞങ്ങൾക്കൊരു മൂന്ന് കിലോമീറ്റർ റേഡിയസിലുള്ള ഉപയോഗമേ ഉള്ളൂ. പക്ഷേ അത് ഒരു ദിവസം രണ്ടും മൂന്നും പ്രാവശ്യം ചിലപ്പോൾ പോകേണ്ടതായിട്ട് വരും. അപ്പോൾ അത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഒരു സംഗതിയാണ്. കാറ് ഫാമിലിയായിട്ട് ഒരുമിച്ച് പോകുമ്പോൾ മാത്രമേ നോർമൽ കേസിൽ കാർ ഉപയോഗിക്കാറുള്ളൂ. പിന്നെ മഴക്കാലത്താണെങ്കിൽ ഷോപ്പിങ്ങിന് പോകുമ്പോൾ തീർച്ചയായിട്ടും കാറിലായിരിക്കും പോകുന്നത്. അല്ലെങ്കിൽ വാങ്ങുന്ന സാധനമൊക്കെ നനഞ്ഞു പോവുകയും അത് ബുദ്ധിമുട്ടാവുകയും ചെയ്യും. അപ്പോൾ അത് നമ്മൾ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാറുണ്ട്. കാറിന് തന്നെയാണ് പോകുന്നത്.
പിന്നെ ആവശ്യമെന്ന് തോന്നുവാണെങ്കിൽ നമ്മൾ കാർ എടുത്തിട്ട് പോവും. അതല്ല സ്കൂട്ടറിന് പോകേണ്ട കാര്യമുള്ളൂ എന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ പോവാറുള്ളൂ കേട്ടോ. അപ്പോ ഡിപ്പെൻസ്.
സ്കൂട്ടറിന് പോയി കഴിഞ്ഞാൽ ഒരുപാട് സൗകര്യമാണ്. നമുക്ക് എവിടെ വേണമെങ്കിലും അതുകൊണ്ട് പാർക്ക് ചെയ്യാം. നമുക്ക് ടൗണിൽ കൊണ്ടുപോയി ചെന്ന് കഴിഞ്ഞാൽ, ഇപ്പം മാർക്കറ്റിലൊക്കെ കാറും കൊണ്ട് പോയി കഴിഞ്ഞാൽ അതൊരു വലിയ തലവേദനയാണ്. കാരണം മീൻ മേടിക്കാനൊക്കെ ആഴ്ചയിൽ ഇപ്പോൾ രണ്ട് പ്രാവശ്യമെങ്കിലും പോകേണ്ടി വരും. അങ്ങനെ പോകുമ്പോൾ സ്കൂട്ടറാണെങ്കിൽ ആ മാർക്കറ്റിൻ്റെ മുമ്പിൽ തന്നെ കൊണ്ട് നമുക്ക് നിർത്താം. കാറിലാണെങ്കിൽ ഇതൊന്നും നടക്കില്ല. ഇട്ട് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചെടുക്കാൻ അതിലേറെ ബുദ്ധിമുട്ട്. അതിന് ചുറ്റും കൊണ്ട് വണ്ടിയിടും. നമുക്കത് പാർക്കിങ്ങും തിരിച്ചെടുക്കലും വലിയൊരു തലവേദനയാണ്.
അപ്പൊ അതുപോലെ ഈ പെട്രോൾ അടിച്ചു കഴിയുമ്പോഴും ബില്ല് അപ്പൊ എപ്പോഴും സൂക്ഷിച്ചു വെക്കും കേട്ടോ.
അയ്യോ, ഇവിടെ ഇല്ല,
ഞാൻ എപ്പോഴും ചോദിക്കും എന്തിനാ ഈ ബില്ല് ഇങ്ങനെ മേടിച്ചു വെക്കണേന്ന്. അത് എന്തിനാന്ന് അപ്പ തന്നെ പറയും.
അത് ബില്ല് നമ്മൾ സൂക്ഷിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതിൻ്റെ ആ എക്സ്പെൻസ് ഒന്ന് മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഇവിടെ ഇട്ടില്ല.
കാറിന് വേണ്ടി നമുക്ക് പെട്രോൾ ഇതിൻ്റെ ഇപ്പോൾ നമുക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, സാധാരണക്കാരനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു കാർ ഓൺ ചെയ്യുന്നതും ഓപ്പറേറ്റ് ചെയ്യുന്നതും വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ചിലരൊക്കെ പുതിയ കാറൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, അതിൻ്റെ ഇ എം ഐ അടയ്ക്കണം, അതുപോലെ തന്നെ അതിൻ്റെ പെട്രോൾ അടിക്കണം. ഈ രണ്ട് സംഗതി എന്ന് പറയുമ്പോൾ നമ്മുടെ ഫിക്സഡ് ഇൻകം ഉള്ള ഒരാളെ സംബന്ധിച്ച് വളരെ ഹെവി ആയിട്ടുള്ള എക്സ്പെൻസ് ആയിരിക്കും അതിന് വരിക. അപ്പോൾ അത് പരമാവധി നമ്മളത് മോണിറ്റർ ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരു മാസം കാർ എക്സ്പെൻസ് പെട്രോൾ എക്സ്പെൻസ് ആയിട്ട് നമുക്ക് എത്ര വന്നു എന്നുള്ളത് അറിയാൻ വേണ്ടി മാത്രമാണ് നമ്മളത് ചെയ്യുന്നത്. ഇപ്പോൾ സ്കൂട്ടറൊക്കെ ആണെങ്കിൽ എനിക്കൊരു മാസം മൂന്ന് ഫില്ലിങ്ങേ ഉള്ളൂ സ്കൂട്ടറിൽ.
ആ.
ഇരുന്നൂറ് രൂപയ്ക്ക് മൂന്ന് പ്രാവശ്യമേ ഫില്ല് ചെയ്യുകയുള്ളൂ ഒരു മാസം. ആ ഒരു മൂന്ന് മാസം കൊണ്ട് നമ്മുടെ അല്ല മൂന്ന് ഫില്ലിങ് കൊണ്ട് ഒരു മാസത്തെ കംപ്ലീറ്റ് ഉപയോഗം നടക്കും.
ആ.
ഇരുന്നൂറ് രൂപ ഒരു ഫില്ലിങ് ഇരുന്നൂറ് രൂപ.
എന്നോട് പറയാറുള്ളത്
അപ്പോൾ അത് കൊണ്ട് നമുക്ക് ആ ഒരു മാസത്തെ കംപ്ലീറ്റ് ഉപയോഗവും സ്കൂട്ടറിൻ്റെ നടന്നു കിട്ടും. അപ്പോൾ കാറിനെ
സാധാരണ അല്ലേ?
ഉം.
സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ്. നമുക്കിപ്പോൾ ഒരു മാസം നമ്മുടെ കാറിൻ്റെ ഇതെന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് കിലോമീറ്ററാണ് ഒരു മാസത്തെ ആവറേജ്.
ആ.
അത് ഒരു വർഷം ആറായിരം കിലോമീറ്റർ. ആ ആറായിരം കിലോമീറ്ററാണ് നമ്മുടെ കാറിൻ്റെ റണ്ണിങ് മറ്റേ കിലോമീറ്റേഴ്സ്. അപ്പോൾ അതിന് വേണ്ടി വരുന്ന പെട്രോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഒരു മോണിറ്ററിങ്ങിന് വേണ്ടി മാത്രമാണ്, എത്ര എക്സ്പെൻസ് വന്നു എന്നുള്ളതൊന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു മോണിറ്ററിങ് മെക്കാനിസം അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പോ അങ്ങനെയൊക്കെയാണ് നമ്മൾ ട്രാൻസ്പോർട്ടേഷൻ എക്സ്പെൻസസ് പ്ലാൻ ചെയ്യണേന്ന് പറയുമായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് വരുന്ന എക്സ്പെൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതർ എക്സ്പെൻസസിന്റെ ഗണത്തിൽ നമുക്ക് മാഗസിൻസ് ഒക്കെ ഇവിടെ ധാരാളം ആ, വാങ്ങിക്കാറുണ്ട് കേട്ടോ. അപ്പൊ അതിനകത്ത് ഏതെങ്കിലുമൊക്കെ സബ്സ്ക്രിപ്ഷൻ ഒക്കെ കഴിഞ്ഞിട്ടൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ അതൊക്കെ വേഗം റിന്യൂ ചെയ്യേണ്ടതാണെങ്കിൽ റിന്യൂ ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ കട്ട് ചെയ്യും അല്ലേ?
റിന്യൂവല് റിന്യൂവൽ.
അതെ, മാഗസിൻസിൻ്റെ ഇതിൽ പറയുമ്പോൾ നമുക്ക് രണ്ട് പത്രമുണ്ട് ഇവിടെ. ഒന്ന് മലയാള മനോരമയും ഒന്ന് ബിസിനസ് ലൈനും. അതാണ് പത്രം രണ്ടെണ്ണം ഉള്ളത്. പിന്നെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള മറ്റേ പബ്ലിക്കേഷൻസ് ഉണ്ട്. സമ്പാദ്യം എന്ന് പറയുന്ന ഒരു പബ്ലിക്കേഷനുണ്ട്. പിന്നെ ഔട്ട് ആ അല്ല, അത് ഔട്ട്ലുക്ക് മണി.
വനിത വനിത
ഔട്ട്ലുക്ക് മണി.
ഇത് രണ്ടും സാമ്പത്തിക പ്രസിദ്ധീകരണമാണ്. ഔട്ട്ലുക്ക് മണി എന്ന് പറയുന്ന ഒരു മാഗസിനുണ്ട്. പിന്നെ ഈ സമ്പാദ്യം എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. പ്ലസ് വനിത എന്ന് പറയുന്ന മലയാള മനോരമയുടെ ഒരു പബ്ലിക്കേഷൻ, പ്ലസ് മലയാള മനോരമ ആഴ്ചപ്പതിപ്പ്.
ആ
അതും എനിക്ക് വളരെ, അതിലെ ഒരു ആർട്ടിക്കിളിന് വേണ്ടിയാണ് ശരിക്കും അത് നമ്മൾ വാങ്ങുന്നത്. അതിൽ നമ്മുടെ തോമസ് ജേക്കബ് എന്ന് പറയുന്ന മലയാള മനോരമയുടെ ചീഫ് എഡിറ്ററായിട്ട് റിട്ടയർ ചെയ്ത ഒരാൾ കഥക്കൂട്ട് എന്ന് പറയുന്ന ഒരു
ആ
ഉം.
ലേഖനം എല്ലാ ആഴ്ചയിലും അത് എഴുതും. വളരെ ഇൻഫർമേറ്റീവായിട്ടുള്ളൊരു പ്രസിദ്ധീകരണമാണ് ഈ കഥക്കൂട്ടെന്ന് പറയുന്നത്.
ആഴ്ച ആ.
വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം അദ്ദേഹം എത്രയോ വർഷം, എനിക്ക് തോന്നുന്നു പത്തറുപത് വർഷത്തിലേറെ മലയാള മനോരമയുടെ ചീഫായിട്ടിരുന്ന ഒരാൾ, ലോകത്തിൽ തന്നെ അദ്ദേഹം ഇടപെടാത്ത, ബന്ധപ്പെടാത്ത മറ്റേ ലോക നേതാക്കന്മാർ തന്നെ വളരെ അപൂർവമാണ്. അപ്പോൾ അത്രയേറെ അനുഭവങ്ങളുള്ള ഒരാളുടെ ഒരു ലേഖനമാണ് ഈ കഥക്കൂട്ടെന്ന് പറയുന്നത്. അദ്ദേഹത്തെ ഒരു സാഹിത്യകാരനായിട്ട് മുമ്പ് അറിയപ്പെട്ടിരുന്നുമില്ല. പക്ഷേ ഇത് എഴുതി വന്നു കഴിഞ്ഞപ്പോൾ ഇത് ഭയങ്കര പോപ്പുലറായി. ഇത് പുസ്തക ഫോമിലും ഒക്കെ അത് വന്നിട്ടുണ്ട്. എല്ലാ വിഷയങ്ങളും പുള്ളി അതിനകത്ത് സ്പർശിക്കാറുണ്ട്. സാഹിത്യം, സിനിമ, സ്പോർട്സ് എല്ലാം അതിനകത്ത് പുള്ളി സ്പർശിക്കാറുണ്ട്. എല്ലാത്തിലും പുള്ളിക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ട് നമുക്ക് പകർന്നു തരാനായിട്ട്. അപ്പോൾ അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതാണ് ഞാൻ അതിനകത്ത് പ്രധാനമായിട്ട് ഈ മലയാള മനോരമ ആഴ്ചപ്പതിപ്പിൽ വാങ്ങാനുള്ള പ്രധാന കാരണം. പിന്നെ ചെറിയ ചെറിയ നുറുങ്ങുകൾ, സത്ചിന്ത, ആ ഫലിതങ്ങളുണ്ട്, സത്ചിന്തകൾ, അതായത് അതെ ബൈബിള്, ഖുറാന്, ഭഗവത്ഗീത, അതുപോലെയുള്ള സംഗതികളിൽ നിന്നെല്ലാം
ഫലിതം, ജീവിതം എന്നെ എന്ത് പഠിപ്പിച്ചു.
അതിലുള്ള ആ കോട്ടിങ്ങുണ്ട്,
കോട്ടിങ്ങുണ്ട്. അപ്പം അതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗാണ്. നമുക്ക് ലളിതമായിട്ടുള്ള ഒരു റീഡിങ്, സിമ്പിൾ റീഡിങ്ങിനായിട്ട് പറ്റിയൊരു സംഗതിയാണ് കഥക്കൂട്ട്.
നുറുങ്ങുകളുണ്ട്.
അത് വളരെ നല്ലൊരു ലേഖനമാണ്. അത് വായിച്ചിട്ടില്ലാത്തവർ വായിക്കുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മുടെ മെമ്മറിയെയും നമ്മുടെ നോളജിനെയും എപ്പോഴും ബ്രഷപ്പ് ചെയ്തുകൊണ്ടിരിക്കും. കാരണം ഈ മനുഷ്യന് അത്രയ്ക്ക് പോപ്പുലറായിട്ടുള്ള ഒരാളാണ്. ഒരു ഇത്രയും വലിയ പത്തിരുപത്തഞ്ച് ലക്ഷം കോപ്പി സർക്കുലേറ്റ് ചെയ്യുന്ന ഒരു പത്രത്തിൻ്റെ ചീഫ് എഡിറ്ററായിട്ട് വർഷങ്ങളോളം ഇരിക്കുക. അറുപതിന് വർഷത്തിന് മേളായിരുന്നു തോന്നുന്നു. ഇപ്പം പുള്ളിക്ക് നല്ല പ്രായമുണ്ട്, പത്ത് എൺപതിന് മേൾ പ്രായമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. സ്റ്റിൽ മെമ്മറിയൊക്കെ ഫ്രഷാണ്. ആ ലേഖനങ്ങളൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. വായിച്ചിട്ടില്ലാത്തവർ ഒരു പ്രാവശ്യമാണെങ്കിലും വായിക്കാൻ രസമാണ്. അത് തന്നെയല്ല, വളരെ ഇൻട്രസ്റ്റിംഗ് ഒരു ശൈലിയുമാണ് വായിക്കാനായിട്ട്. അധികം ഡ്രൈനെസ് ഒന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. അപ്പോൾ അത്രയും പ്രസിദ്ധീകരണങ്ങൾ നമുക്കിവിടെ വരുന്നുണ്ട്. അത് നമ്മുടെ നോളജിനെ ഒക്കെ എപ്പോഴും നമ്മളെ ബ്രഷപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മാധ്യമങ്ങളാണ്. അപ്പോൾ അത് നമുക്ക് വരുന്നുണ്ട്.
അപ്പോ പ്രധാനമായിട്ട് ഇതൊക്കെയാണ് നമ്മുടെ പ്ലാൻഡ് എക്സ്പെൻസസിൽ വരുന്നത് അല്ലേ?
ആ ആ
അതെ.
പ്ലാൻഡ് ആയിട്ട്, അതായത് ഓരോ മാസവും നമുക്ക് വന്നേക്കാം എന്ന് നമ്മൾ മുൻകൂട്ടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ചില എക്സ്പെൻസുകളാണിത്. ഇനി അൺപ്ലാൻഡ് എക്സ്പെൻസസ് ഉണ്ട്.
ഉം, ഉം.
ആ, അതിലാണ് അമ്മ അമ്മയ്ക്ക് വളരെയധികം ഇൻട്രസ്റ്റോട് കൂടി അമ്മ തലയാട്ടുന്നുണ്ട് അൺപ്ലാൻഡ് എക്സ്പെൻസ് പറയുമ്പോ. അതെന്ന് പറയുമ്പോ അതിൽ മെയിൻ ആയിട്ട് അൺപ്ലാൻഡ് എക്സ്പെൻസ് എന്ന് പറയുന്നത് എന്നതാ?
ഹോസ്പിറ്റൽ.
ആ, മെഡിക്കൽ എമർജൻസീസ്. അപ്പൊ മെഡിക്കൽ എമർജൻസീസിനെ ആന്റിസിപ്പേറ്റ് ചെയ്തുകൊണ്ട് എപ്പോഴും നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യം.
അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നോർമൽ കേസിൽ നമുക്ക് മെഡിക്ലെയിം ഉണ്ട്.
ആ
അത് ഞാൻ കമ്പനിയിൽ ഇരിക്കുമ്പോൾ തന്നെ കമ്പനിയിൽ നിന്നായിരുന്നു ആ മെഡിക്ലെയിം, ഫാമിലി മെഡിക്ലെയിം ചെയ്തുകൊണ്ടിരുന്നത്. കമ്പനിയിൽ നിന്ന് റിട്ടയർ ചെയ്തതിന് ശേഷം അത് ഞാൻ തന്നെയാണ് അതിൻ്റെ പേയ്മെൻറ്റ് കൊടുക്കുന്നത്. അത് നിസ്സാര പേയ്മെൻ്റ് അല്ല, നല്ല ഹെവി പേയ്മെൻ്റ് ഉണ്ട് ഓരോ വർഷവും.
ആ
പത്ത് അറുപതിനായിരം രൂപയോളം വരുന്ന വലിയ എക്സ്പെൻസാണ്. അപ്പോൾ പക്ഷേ നമുക്കത് വളരെ എസെൻഷ്യലായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എപ്പോഴാണ് നമുക്കൊരു അസുഖം വരുന്നതെന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ എപ്പോഴാണ് അത് വേണ്ടി വരിക എന്നുള്ളത് നമുക്കറിയില്ല. അപ്പം നമ്മളതിന് വേണ്ടി ഒന്ന് പ്രിപ്പയർ ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളത് സ്ഥിരമായിട്ട് നമ്മളത് യൂസ് ചെയ്യാ മറ്റേ റിന്യൂ ചെയ്യാറുണ്ട് എല്ലാ വർഷവും. അപ്പോൾ എല്ലാ വർഷവും അത് റിന്യൂ ചെയ്യുന്നതിന് സാമാന്യം നല്ലൊരു പ്രീമിയം വരുന്നതുമാണ്. ഇതുവരെ അത് ഉപയോഗിക്കേണ്ടി അങ്ങനെ വന്നിട്ടില്ല. പക്ഷേ നമ്മളത് എപ്പോഴും ആക്റ്റീവായിട്ട് അതിൻ്റെ റിന്യൂവൽ നടത്തിക്കൊണ്ടേയിരിക്കും. ഇൻകം ടാക്സിന് ഫിഫ്റ്റി തൗസൻഡ് വരെ അതിന് റിലീഫും ഉണ്ട്, മറ്റേ ഇൻകം ടാക്സ് റിട്ടേൺ കൊടുക്കുമ്പോൾ. അപ്പോൾ അത് നമുക്ക് ഇത് ചെയ്യും. പക്ഷേ അത് വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. എല്ലാവരും ആ മെഡിക്ലെയിം ഇൻഷുറൻസ് എടുക്കണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ചെറുതായാലും, കാരണം ഇപ്പോഴത്തെ ചികിത്സാ ചെലവുകൾ വളരെ വളരെ വലുതാണ്.
അതെ, ഭയങ്കര ഭയങ്കര.
അതെ അതെ അതെ.
അത് പലരും അതൊക്കെ ഇഗ്നോർ ചെയ്തിരിക്കുന്നതാണ്. പക്ഷേ അത് ഇഗ്നോർ ചെയ്യേണ്ട വിഷയമല്ല. അത് നമ്മൾ എടുത്തിരിക്കണം. അത് നമുക്ക് എപ്പോഴാണ് ഒരു ആവശ്യം വരുന്നതെന്നുള്ളത് നമുക്കറിയില്ല. എനിക്കറിയാവുന്ന ഒരു ഇൻസ്റ്റൻസ് ഉണ്ട്. ഒരാൾക്ക് ഇതുപോലെ അത്യാഹിതമായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് വേണ്ടി വന്നു. രണ്ട് ലക്ഷം രൂപയോളം ഓപ്പറേഷൻ ഒക്കെ വേണ്ടി വരുന്ന ഒരു വലിയ ട്രീറ്റ്മെൻറ്റാണ് വേണ്ടി വന്നത്. ഭാഗ്യത്തിന് ഇൻഷുറൻസ് പോളിസി ഉണ്ടായിരുന്നു. വലിയ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഇല്ലാതെ ആ ഇൻഷുറൻസ് പോളിസി ഉപയോഗിച്ചുകൊണ്ട് ആ ട്രീറ്റ്മെൻറ്റ് നടത്താൻ പറ്റി. അതൊരു വലിയ കാര്യമായി പോയി, പ്രത്യേകിച്ച് സാമ്പത്തികമായിട്ട് അത്രയും ബുദ്ധിമുട്ടുള്ള ഒരാളെ സംബന്ധിച്ച്. ഇതൊക്കെ നമുക്കൊരു വലിയ ബലം തരുന്ന ഒരു കാര്യമാണ്. കാരണം ഒരാൾ രോഗിയായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ട്രീറ്റ്മെൻറ്റിനൊക്കെ ഇപ്പോൾ വളരെ ഹെവിയാണ് ഇപ്പോഴത്തെ എക്സ്പെൻസുകളെല്ലാം. അപ്പം അതൊന്ന് പ്രിപ്പയർ ചെയ്തിരിക്കുന്നത് എപ്പോഴും നമുക്കത് പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണ്. എല്ലാവരും എപ്പോഴും പറയും ഇൻഷുറൻസ് പ്രീമിയം കൊടുക്കുന്നത് വേസ്റ്റാണ്, വെറുതെ കൊടുക്കുക എന്ന്. അങ്ങനെയല്ല അതിനെപ്പറ്റി ചിന്തിക്കേണ്ടത്. നമുക്കൊരു ആവശ്യം വരുമ്പോഴാണ് അതിൻ്റെ ആ ഒരു പ്രാധാന്യം നമ്മൾ അറിയുക. ഓക്കെ,
പിന്നെ വരുന്ന ഒരു അൺപ്ലാൻഡ് എക്സ്പെൻസ് അമ്മയ്ക്ക് ഒരു പക്ഷെ പറയാൻ പറ്റും, എല്ലാ ദിവസവും ഇവിടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതുമായിട്ട് ബന്ധപ്പെട്ട് എന്താണെന്നറിയോ, ഊഹിക്കാൻ പറ്റും. റിപ്പയറിംഗ് വർക്കുകൾ, പ്ലംബിങ്, ഇലക്ട്രിക്കൽ വർക്ക്, പൈപ്പ് പോയി, ടാപ്പ് പോയി, എല്ലാ ദിവസവും അമ്മയ്ക്ക് സ്വൈരക്കേട് കൊടുക്കണ ഒരു കാര്യമാണ് റിപ്പയറിംഗ് വർക്ക്.
<laughs> ഡോറ് ഡോറ്
അപ്പൊ ഇതിനൊക്കെ ആയിട്ട് മെയിൻ ആയിട്ട് കീപ്പ് ചെയ്യുന്ന ഒരു ഒരു എമർജൻസി ഫണ്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളതാണ് അല്ലേ?
ഉം, അതെ, ഒക്കെ ഉവ്വ. അത് അത് അത്
അല്ല,
അപ്പൊ എന്താന്ന് വെച്ചാ
ആ,
എമർജൻസി ഫണ്ട് എല്ലാവരുടെ കേസിലും നമുക്കത് ആവശ്യം
ആ,
അത് പ്രത്യേകതയുണ്ട്.
വരുമെന്നുള്ളത് തന്നെയാണ്. പക്ഷെ സാധാരണക്കാരനെ സംബന്ധിച്ച് ഇതിനൊക്കെ ചിലവഴിക്കാനായിട്ട് അവരുടെ കയ്യിൽ എന്തുമാത്രം തുക കയ്യിൽ വരും എന്നുള്ളതാണ് വലിയൊരു പ്രശ്നം.
അതെ.
പക്ഷേ ചില കാര്യങ്ങളിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങളിലൊരു നിയന്ത്രണം വരുത്താമെന്ന് എനിക്ക് തോന്നുന്നു. ഈയിടെ എനിക്കിതുപോലെ ഒരു അനുഭവം ഉണ്ടായി. ഞാനൊരാളെ കണ്ടു. ഞാൻ പരിചയക്കാരനാണ്. അപ്പോൾ ഓരോരോ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, സാറേ ഇങ്ങനെയൊരു ഈയിടെ ഒരു ഇൻസെൻറ്റീവ് കിട്ടി, അപ്പോൾ അത് വലിയൊരു സന്തോഷമായി. പുള്ളി ഹാപ്പി ആയിട്ടാണ് അത് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ശരി, നല്ല കാര്യം, നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിക്കണം. പുള്ളി ഒരു ചെറുപ്പക്കാരനാണ്, പത്ത് മുപ്പത്തഞ്ച് വയസ്സ് പ്രായമേ ഉള്ളൂ. അപ്പോൾ പുള്ളി എന്നോട് പറയുകയാണ്, എവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താനാണ് സാറേ, ഇപ്പോഴേ തന്നെ വീട്ടുകാർ അതിനൊരു ട്രിപ്പ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞു. എന്നിട്ട് പുള്ളി തന്നെ പറഞ്ഞു, ഇതിപ്പോൾ നാലാമത്തെ ട്രിപ്പാണ് ഈ വർഷം. അവിടെയാണ് അതിൻ്റെ പ്രശ്നം. നമ്മുടെ നിയന്ത്രണം വരേണ്ട ഒരു ഘട്ടം അതാണ്. ട്രിപ്പ് പോകുന്നത് തെറ്റാണെന്ന് ഒരിക്കലും നമ്മൾ പറയുന്നില്ല. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ ട്രിപ്പ് പോകുന്നത്, കൂട്ടുകാരുമൊക്കെ പോകുമ്പോൾ അവർക്ക് ട്രിപ്പ് പോകണം എന്ന് പറയുന്നതും ആവശ്യപ്പെടുന്നതും അതൊരു ന്യായമായ ഒരു ആവശ്യമാണ്. നമ്മുടെ കപ്പാസിറ്റിയിലും നമ്മുടെ സാമ്പത്തിക സ്ഥിതിയിലും ഒതുങ്ങുന്ന ഒരു ട്രിപ്പ് പോവുക, അത് വർഷത്തിൽ ഒന്നാക്കുക. മൂന്നും നാലും പ്രാവശ്യമൊക്കെ ഒരു ട്രിപ്പ് പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടാവുകയില്ല. കാരണം ഒരു ട്രിപ്പ് പോവുക എന്ന് പറയുന്നത് തന്നെ വളരെ എക്സ്പെൻസീവാണ്. അപ്പോൾ അത് ഒരു ട്രിപ്പിന് പകരം മൂന്നും നാലും ട്രിപ്പ് ഒരു വർഷം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ കഥ എന്തായിരിക്കും? അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ നമ്മൾ നമ്മുടെ നമ്മുടെ നിയന്ത്രണം കൃത്യമായിട്ട് നമ്മൾ പാലിക്കണം. കുട്ടികളോടാണെങ്കിൽ അത് പറയുക, നമ്മുടെ സാമ്പത്തിക സ്ഥിതി ഇത്രയേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പോകണ്ടെന്ന് പറയുന്നില്ല, നിങ്ങൾക്ക് പോകണമെന്ന് പറയുന്നത് ന്യായമായത്. നമുക്കൊരു ചെറിയ ട്രിപ്പ് നമ്മുടെ സാമ്പത്തിക സ്ഥിതിയിൽ ഒതുങ്ങി പോകാൻ പറ്റിയ ഒരു ചെറിയ ട്രിപ്പ് നമ്മൾ പോവുക, അതും വർഷത്തിലൊരിക്കൽ മാത്രം. എവിടെയാണ് പോകേണ്ടത് നിങ്ങൾ തന്നെ തീരുമാനിച്ചു, അവർക്ക് വിട്ടേക്കുക. പക്ഷേ അത് വർഷത്തിലൊരിക്കൽ പോകാനേ നമുക്ക് സാമ്പത്തികമായ സ്ഥിതി അനുവദിക്കുന്നുള്ളൂ എന്ന് അവരെ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ അതൊരു എൻ്റെ കണ്ണ് തുറപ്പിച്ച് ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഒരു വർഷം നാല് പ്രാവശ്യമൊക്കെ ട്രിപ്പ് പോയി എന്ന് കേട്ട് ഞാൻ ഞെട്ടിപ്പോയി. അത് അവിടെയാണ് പ്രശ്നം. ഓക്കെ.
റിപ്പയർ റിപ്പയർ വർക്ക് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ചിരി വരും. എന്താന്ന് വെച്ചാൽ ഞാനാ ആ ഞാനാണല്ലോ എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ടാപ്പ് പൊട്ടി.
ആ വർക്ക് ഏരിയയിലെ ടാപ്പ് പോയി, പിന്നെ പുറത്തുള്ള ടാപ്പിന് ഹോസ് ടാപ്പ് വെക്കണം, പിന്നെ ബാത്റൂമിലെ ടാപ്പുകളായിരിക്കൂല, വേറെ എന്തെങ്കിലും പൈപ്പിൻ്റെ പ്രശ്നം, ഫ്ലഷ് ടാങ്കിൻ്റെ പ്രശ്നം.
ആ.
അപ്പം ഈ പഴയ, ഇപ്പം ഇത് പറഞ്ഞാലാട്ടോ, പുതിയ വീടുകൾക്കൊക്കെ പുതിയ രീതിയിലുള്ള സംഗതികളായിരിക്കും. അത് കുറച്ച് നാൾ ലൈ ലോങ് ആയിട്ടത് നിൽക്കും. നമ്മുടെയൊക്കെ പഴയ വീട് മോഡിഫൈ ചെയ്തെടുത്തേക്കണ വീടാകുമ്പോൾ അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സാധനങ്ങളായിരിക്കില്ല നമ്മൾ ഫിറ്റ് ചെയ്തേക്കണം. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ ഇങ്ങനെ വാഷർ പോയി, അല്ലെങ്കിൽ പൈപ്പിൽ വെള്ളം വരില്ല, ലീക്ക് വന്നു, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരും.
ആ.
അപ്പം ഞാൻ പറഞ്ഞു ഇനി അടുത്ത പ്ലംബറിനെ വിളിക്കേണ്ട സമയമായി, അവിടെ പോയി ഇവിടെ പോയി. അപ്പം അപ്പം ഇങ്ങനെ ആലോചിക്കും. അപ്പം തുറന്നു നോക്കുമ്പോൾ ശരിയാ, ഭാര്യ പറഞ്ഞത് ശരിയായ ഒരു കാര്യ ചെയ്ത് കൊടുക്കാതെ നിവൃത്തിയില്ല.
അപ്പൊ എന്നാ സ്വസ്ഥമായിട്ട് രാവിലെ ഒന്ന് ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ടൊന്ന് ഇരിക്കുമ്പോഴേക്കും ആ അവിടെ ടൈപ്പ് പൈപ്പ് പൊട്ടി.
എന്താ ചെയ്യണേ അമ്മ പൈപ്പ് പൈപ്പ് പൊട്ടുകയല്ല, പൈപ്പിൽ നിന്ന് വെള്ളം വന്നില്ല. അപ്പൊ അന്നേരം പറയും, അപ്പൊ എന്നോട് പറയും, അത് ഞാൻ പ്ലംബർ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഒന്ന് ഉണർന്ന് ഇതാവട്ടെ, സ്ഥിരം തന്നെ പ്ലംബറും ഇലക്ട്രീഷ്യനും എല്ലാം സ്ഥിരം തന്നെ ആളാട്ടോ ഇവിടെ.
സമാധാനം കൊടുക്കൂല.
അപ്പം അപ്പം ഞാൻ പറഞ്ഞില്ലേ മരങ്ങളും ഇങ്ങനെയൊക്കെ നിൽക്കണ ഇതാവുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഡാമേജുകൾ പൈപ്പിന് ഈ പുറത്തുള്ള പൈപ്പുകൾക്കൊക്കെ ഉണ്ടാവും.
ആ.
അപ്പം ഞാൻ പറയും, ദേ ഞാനാണല്ലോ ഈ രാവിലെ എഴുന്നേറ്റ് ഇതൊക്കെ പരിശോധനകൾ ഓരോന്നെ.
ഉം.
അപ്പം ഞാൻ പറയും വെള്ളയിലേക്ക് ആകെ പ്രശ്നമാട്ടോ. അപ്പോൾ ഉടനെ തന്നെ പിന്നെ ഞങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ വരൂ കേട്ടോ. ഈ ഇച്ചിരി ഏജായ ഒരു പുള്ളിയാണ്, വളരെ നൈറ്റിൽ വരെ നൈറ്റിൽ വരെയും വന്ന് ഞാൻ ഒരിക്കലും പുള്ളിനെ ഒരിക്കലും അത് ഭയങ്കര ഇതാട്ടോ, അത് ആ മറക്കാൻ പറ്റില്ല.
ആ, വരും, എന്നാലും ചേട്ടൻ വരും. ആ, അതെ അതെ അതെ. ആ, മറക്കാൻ പറ്റില്ല.
നമുക്ക് ഈ പൈപ്പ് ഇങ്ങനെ ഇത് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ പുള്ളി ഏത് എമർജൻസി കേസാണെങ്കിലും സ്ഥലത്തുണ്ടെങ്കിൽ പുള്ളി വന്നിരിക്കും കേട്ടോ.
ഉം.
അത് എനിക്ക് വലിയൊരു പോയിന്റാണ്. എന്നാന്ന് വെച്ചാൽ ആ അതെ നല്ല അതെ
അല്ല, അത് നമ്മുടെ ഒരു ബേസിക്കായിട്ടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണ്. അതായത് ഇപ്പം നമ്മളൊരു ഷോപ്പിൽ നിന്നൊരു സാധനം വാങ്ങുകയാണെങ്കിൽ നമ്മൾ അവിടെ നിന്ന് മാത്രമേ മേടിക്കുകയുള്ളൂ. പല ഷോപ്പുകളിൽ പോയി മേടിക്കുന്ന ആ ഒരു പരിപാടിയില്ല. പക്ഷേ ആ ഷോപ്പ് നമ്മൾ സെലക്ട് ചെയ്യും. വില കുറവായിരിക്കണം, നല്ല സാധനം തരണം, നല്ല സെയിൽസ്മാൻഷിപ്പ് ഉണ്ടായിരിക്കണം. ഈ മൂന്ന് കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ ആ ഷോപ്പിൽ നിന്ന് ഒരു കാരണവശാലും നമ്മളത് വേറെ ഒരു ഷോപ്പിലേക്ക് പോവില്ല. നമ്മളപ്പോൾ നല്ല സർവീസും നല്ല സാധനവും നമ്മൾക്ക് ഡിമാൻഡ് ചെയ്യാം. നമ്മളത് ചെന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്കതിനകത്ത് നമുക്കതിൻ്റേതായ ഒരു ഒരു വിലയുണ്ട്. അപ്പോൾ ആ ഒരു സംഗതി ഒരു ഷോപ്പിൽ നിന്ന് നമ്മളൊരു സാധനം വാങ്ങുകയാണെങ്കിൽ അത് വാങ്ങുള്ളൂ. ഇപ്പോൾ ഇവിടെ തന്നെ ഞങ്ങൾക്ക് സ്ഥിരം ഷോപ്പുകളുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മാർജിൻ ഫ്രീ ഷോപ്പുകളുണ്ട്. അതുപോലെ തന്നെ മീൻ മേടിക്കുന്നതിനൊരു ഫിക്സഡ് ആയിട്ടുള്ള ഒരാളുണ്ട്.
അതെ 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 ബീഫ്
വർഷങ്ങളായിട്ട് ഉള്ളതാണ്. എത്രയോ വർഷങ്ങൾ എത്രയോ വർഷം എന്ന് വെച്ചാൽ ഒരു പത്ത് മുപ്പത് വർഷമെങ്കിലും ആയിട്ടുണ്ട് പുള്ളിയായിട്ട് സ്ഥിരം മീൻ വാങ്ങാൻ തുടങ്ങിയിട്ട്.
ശരിയാ. ഉം.
വെജിറ്റബിൾ വാങ്ങുന്നതിനായിട്ട് ഒരാളുണ്ട്. അങ്ങനെ ഓരോ സംഗതിക്കും ഓരോ ഷോപ്പുണ്ട്. ഓരോ അതുപോലെ പഴം മേടിക്കാനായിട്ടൊരു പ്രത്യേക ഷോപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ സംഗതികൾക്കും നമുക്കൊരു ഷോപ്പുണ്ട്. നമ്മൾ അവിടെ നിന്ന് മാത്രമേ വാങ്ങുള്ളൂ. അൺലെസ് ഇപ്പം നമ്മളോട് മിസ്ബിഹേവ് ചെയ്യുകയോ അതല്ലെങ്കിൽ മോശമായൊരു സാധനം തരികയോ അതല്ലെങ്കിൽ ഹയറായിട്ടുള്ള പ്രൈസ്, നോർമൽ അല്ലാത്ത പ്രൈസ് അതിനകത്ത് നമ്മുടെ കയ്യിൽ നിന്ന് ഈടാക്കുകയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടെങ്കിലല്ലാതെ നമ്മൾ ആ ഒരാളെ ഒരു കാരണവശാലും നമ്മൾ മാറുകയോ വേറൊരു ഷോപ്പിൽ പോയി വാങ്ങുകയോ നമ്മൾ ചെയ്യുന്ന പ്രശ്നമില്ല അതിനകത്ത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയുള്ള കോണ്ടാക്ട്സ് ഉണ്ട്.
അപ്പം ഈ ഉം.
അപ്പോൾ അത് നമുക്ക് നല്ല സാധനങ്ങളും നല്ല പെരുമാറ്റവും നല്ല സെയിൽസ്മാൻഷിപ്പും നമുക്ക് അവിടെ നിന്ന് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഇതുവരെ അവരെല്ലാവരും വളരെ നന്നായിട്ട് നമ്മളോട് ബിഹേവ് ചെയ്യുന്നു, നമ്മൾ അവരോട് വളരെ നന്നായിട്ട് ബിഹേവ് ചെയ്യുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു സ്ഥിരം അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു കാര്യം ഇപ്പോൾ റിപ്പയർ അല്ലെങ്കിൽ അതുപോലുള്ള ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ തന്നെയും അവർക്കൊരു പ്രത്യേക പരിഗണനയുണ്ട്.
അതെ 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 ശരി, അപ്പം വരും. ഉണ്ടുണ്ട്,
നേരെ മറിച്ച് നമ്മൾ തോന്നുമ്പോൾ തോന്നുമ്പോൾ ഓരോരുത്തരെയും വിളിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരാവശ്യം വന്ന് വിളിക്കുമ്പോൾ അവർക്കാർക്കും വലിയ അറ്റാച്ച്മെൻ്റ് ഉണ്ടാവില്ല, ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല.
ശരിയാ അത്. അതെ അതെ
ഇതിപ്പോൾ നമ്മളിപ്പോൾ പ്ലംബിങ്ങിൻ്റെ ഞങ്ങൾക്ക് ഇവിടെ വരുന്ന നല്ല പ്രായമുള്ളവരാണ്, ഇപ്പോൾ കുറച്ച് പ്രായമായി, പക്ഷേ ആ ആൾ വളരെ നല്ല ഒരു
ആ വരുന്ന അയ്യോ എൻ്റെ ദൈവമേ. അതെ
അതെ അതെ.
മനുഷ്യനാണ്. പുള്ളി എന്തെങ്കിലും ഒരു ആവശ്യം ഒരു പ്രശ്നം വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി അപ്പം വന്നത് ചെയ്യും.
മോട്ടറിൻ്റെ
കാരണം എത്രയോ വർഷമായിട്ട്
ഉം.
കിണറിലെ മോട്ടർ.
പുള്ളിയായിട്ടുള്ള അസോസിയേഷനാണ്.
ആ.
കാരണം പുള്ളിക്ക് ആവുന്നിടത്തോളം കാലം നമ്മൾ പുള്ളിയെ കൊണ്ട് മാത്രമേ അത് ചെയ്യിക്കുകയുള്ളൂ. കാരണം വളരെ വൃത്തിയായിട്ടും ഭംഗിയായിട്ടും ചെയ്യുന്ന ഒരു സീനിയർ പേഴ്സണാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഴിയുന്നിടത്തോളം ഒരാളെ മാത്രം ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ ഉള്ള ഒരു പ്രധാന ഗുണം അതാണ്. കാരണം അവർക്ക് നമ്മളോടൊരു ആത്മാർത്ഥതയുണ്ടാവും, നമുക്ക് അവരോടും ഒരു ആത്മാർത്ഥതയുണ്ടാവും.
ഞാൻ ഇടയ്ക്ക്
അതാണ് നമ്മുടെ പോളിസി.
ഒരു മിനിറ്റ്. ഓണ
ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും, ഈ പ്ലംബർ, വയറിങ് ഇവരൊക്കെ വരുമ്പോൾ ഞാൻ അവരോട് പറയും, വിളിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു അന്നേക്കന്ന് തന്നെ വരൂട്ടോ, എമർജൻസി ആണെന്ന് പറയും. വിളിക്കുമ്പോൾ എമർജൻസി, പൈപ്പിൻ്റെ എപ്പോഴും എമർജൻസി ആയിരിക്കും, വരും. വന്നു കഴിഞ്ഞ് പോകാൻ നേരത്ത് ഞാൻ പറയും, പേര് പറഞ്ഞേച്ച് ഞാൻ പറയും, അയ്യോ ഇനിയിപ്പം ഞങ്ങളെപ്പോഴും പറയും, പണ്ട് മുതലേ ഉള്ള, ഞാൻ വരണതിന് മുമ്പ് തന്നെ ഉള്ളതാണ് ഇവർ ആയിട്ടുള്ള അടുപ്പം.
ആ
അപ്പം ഞാൻ പറയും, നിങ്ങളൊക്കെ ഇനി ഞങ്ങൾക്കും പ്രായമായി നിങ്ങൾക്കും പ്രായമായി, ഇനി ഇതൊക്കെ കഴിയുമ്പോൾ എന്ത് ചെയ്യുമെന്ന് പറയുമ്പോൾ അന്നേരം പുള്ളിക്കാരൻ പറയും, അതിന് ചേച്ചി വേറെ ആൾ അന്നേരത്തേക്കും വരും. അപ്പം ഞാൻ പറയും, ഏതായാലും പഴയ ആൾക്കാരോളം പറ്റുമോ? അങ്ങനെയുള്ള wiring, plumbing, workshop work. Workshop വർക്കെന്ന് ഞാൻ ഉദ്ദേശിച്ച ഈ ഓരോ ഇങ്ങനെ ഈ ഗേറ്റ്, ഇങ്ങനെ ഈ ഗ്രില്ല് വർക്കാ, മതിൽ പണി, പിന്നെ ഈ ഗ്രില്ല് വർക്കാ, ജനലിൻ്റെയൊക്കെ അഴികളൊക്കെ മാറ്റിയില്ലേ, അങ്ങനെയുള്ള വെന്റിലേഷൻ, അങ്ങനെയൊക്കെയുള്ള അതിനൊക്കെ വളരെ ഇതായിട്ടുള്ളതാണ് ഇവിടെ അവരായിട്ട്.
ആ മതില് പണി. ഉം.
പിന്നെ ഇവിടെ ഇടപഴകും നന്നായിട്ട്, ഇവിടെ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യും കേട്ടോ. ഞാനല്ല, ഹസ്ബൻഡ് അവരുമായിട്ട് ഡീൽ ചെയ്യണ അത് വെച്ചാണ് അവരുടെ ഇത്. എന്നാലും എനിക്ക് ഭയങ്കര അതിശയം, ഇവിടെ വന്നപ്പോഴാണ് അത്രയൊക്കെ ഞാനിങ്ങനെ ഓരോരുത്തരെ, അതായത് ഇങ്ങനെ ഒരു കടയിൽ നിന്ന് സാധനം മേടിച്ചാൽ പിന്നെ അവിടെ നിന്ന് തന്നെ മേടിക്കണത്, പിന്നെ ഇങ്ങനെ വയറിങ്ങുകാരൻ, പ്ലംബിങ്, ഇപ്പോൾ ഇതുപോലെയുള്ള ഈ വർക്ക്ഷോപ്പ് വർക്കുകൾ, ഇങ്ങനെയൊക്കെയുള്ള വർക്കുകൾ അവരൊക്കെ ആയിട്ട് നിരന്തരമായിട്ട്. അപ്പം ഞാൻ ഓർക്കും, വേറെ ഇഷ്ടം പോലെ ആൾക്കാർ പണിയാനുണ്ടെങ്കിലും അവരെ തന്നെ ഡിപ്പെൻഡ് ചെയ്യണം എന്താന്ന് ആദ്യമൊക്കെ ഞാൻ ചിന്തിക്കുമായിരുന്നു.
ആ.
പിന്നെ എനിക്ക് മനസ്സിലായി അവരുടെ ആ ക്വാളിറ്റി, ആ മനുഷ്യരോട് ഇവിടെ നിന്ന് ഇടപഴകണവും അവർ തിരിച്ചിടപഴകണതും. അപ്പം ചിലപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും വർക്കിൻ്റെ പറയുമ്പോൾ അവർ പറയും, അവരോട് പറയും ഞാനില്ലായിരിക്കും കേട്ടോ എന്ന് പറയുമ്പോൾ അവരന്നേരം ചോദിക്കും, കൊച്ചായാലും ഇവിടെ ഇവളെയായി പറയണേ, കൊച്ചായാലും ഇവിടെ ഉണ്ടായാൽ മതി, വീട് തുറന്ന് കിട്ടിയാൽ മതിയല്ലോ, പിന്നെ ഞങ്ങൾ കൈകാര്യം ചെയ്തേച്ച് പൊക്കോളാം. അപ്പം അത്രയ്ക്ക് ഇതാന്ന് ഞാൻ പറയുക. അപ്പം അത് വലിയ, അത് എനിക്ക് ഇവിടെ വന്ന് കിട്ടിയ ഒരിതാണ്, വലിയൊരു പ്ലസ് പോയിൻ്റ് അത്. പക്ഷേ ഈ കാലം ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നത്തെ ഞങ്ങളും തീരും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതൊന്നും അങ്ങനെയുള്ളവരെയൊക്കെ ബുദ്ധിമുട്ടാണ് എനിക്ക് കിട്ടാൻ.
ആഹാ.
അപ്പം അത് എനിക്കൊരു വലിയ ഇതാണ്. പിന്നെ നമ്മളിപ്പോൾ ഹോസ്പിറ്റൽ ചിലവ് പറഞ്ഞില്ലേ, ഹോസ്പിറ്റൽ ചിലവ് പറയണത് വളരെ കറക്റ്റാണ്. അതായത് ഞങ്ങളൊക്കെ പഠിക്കുന്ന കാലവും കല്യാണം കഴിഞ്ഞ് വര വരണ കാലവും ഒക്കെ ഒരു ആയിരം രൂപ എന്നൊരു ഹോസ്പിറ്റലിൽ നിസ്സാര ഇതിന് പോകുമ്പോൾ ഒരു ആയിരം രൂപ പോക്കറ്റിൽ ഇട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ ബാലൻസ് പൈസ ഉണ്ടാവും.
ആ. ഉം.
പക്ഷേ ഇപ്പം ആയിരത്തിന് പകരം, ആ അതെ അതെ ആയിരത്തിന് പകരം പതിനായിരം കൊണ്ടുപോയാലും ചെറിയൊരു രോഗത്തിന് കഷ്ടി ചിലപ്പോൾ ഉതകുമായിരിക്കും.
ചായ കുടിക്കാം ഹോസ്പിറ്റലിൽ പോയാ. അതെ അതെ അതെ.
ഇപ്പം ലക്ഷങ്ങളാണല്ലോ അങ്ങനെയുള്ളൊരു ആ ഹോസ്പിറ്റലിൽ ഓരോ ഇനി അങ്ങനെയുള്ള രോഗങ്ങൾ വന്നാൽ.
ഓരോ ഹോസ്പിറ്റൽ ആവശ്യങ്ങൾക്കും വരുന്നത്.
അപ്പം ശരിക്കും ദൈവത്തോട് എല്ലാവർക്കും പ്രാർത്ഥിക്കാം, വലിയ വലിയ വിഷയങ്ങളില്ലാതെ തട്ടിമുട്ടി കൊണ്ടുപോകണമെന്ന്. പിന്നെ വലിയ വലിയ പ്രശ്നങ്ങളൊക്കെ വന്നാൽ നമ്മുടെ കയ്യിലൊന്നും ഒതുങ്ങൂല കേട്ടോ. അത് ഞാൻ എപ്പോഴും ഞാൻ എപ്പോഴും ഉള്ളിൽ വിചാരിക്കാറുണ്ട്, നമ്മുടെ കയ്യിൽ നിന്നൊന്നും ഒതുങ്ങണതല്ല എക്സ്പെൻസൊന്നും.
ഉം.
അത് പറഞ്ഞിട്ട് കാര്യമില്ല, ദൈവനിശ്ചയം പോലെ അല്ലേ.
അപ്പോ ആ, ഇതൊക്കെയാണ് നമ്മളുടെ പ്രധാനമായിട്ട് വരുന്ന ജീവിത ചെലവുകളിലെ പ്ലാൻഡ് എക്സ്പെൻസസും അൺപ്ലാൻഡ് എക്സ്പെൻസസും.
അപ്പം ഇതൊക്കെയാണ്.
ഇതല്ലാതെ വേറെ എന്തെങ്കിലും?
അതെ,
അല്ല, ഇനിയിപ്പോൾ വേറെ പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ളതില്ല.
എനിക്ക്
ആ,
നമ്മുടെ ഒരു നോർമൽ റൊട്ടീൻ ഇത് അങ്ങനെയാണ്.
പറയാനൊന്നുമില്ല കേട്ടോ. അതെ, നമ്മൾ
അതെ.
പിന്നെ ഞാൻ പറഞ്ഞല്ലോ,
സാധാരണക്കാര്.
ആ.
റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സേവിങ്ങോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയോ നമ്മൾ പിന്നെ ചിന്തിക്കേണ്ട കാര്യമില്ല. അതുവരെ സേവ് ചെയ്തതിൻ്റെ റിട്ടേൺ വെച്ചിട്ട് നമ്മൾ തുടർന്ന് ജീവിക്കുക എന്ന് മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പോൾ അത് നമ്മൾ മുന്നോട്ട് പോവുക. നമ്മൾ ഈ പറഞ്ഞ മാതിരി ഒരു കളം വരച്ച് ആ കളത്തിനുള്ളിൽ നിന്ന് നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ് പ്രധാനമായ കാര്യം. ഞാൻ ഈയിടെ ഒരു തമാശയാണത്, അത് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് വരും. നാളെ ഈ ഏതോ ഒരു മാഗസിനിൽ ഞാൻ വായിച്ചതാണ്, ജീവിതം എന്നെ എന്ത് പഠിപ്പിച്ചു അപ്പോൾ എന്ന് പറയുന്ന ഒരു പങ്ക്തിയാണ്.
ആ.
ആ ആഴ്ചപ്പതിപ്പിൻ്റെ അവസാന പേജാണത്, ജീവിതം എന്നെ എന്ത് പഠിപ്പിച്ചു. അപ്പോൾ അതിൽ റിട്ടയർ ചെയ്തവരും നല്ല വിവരമുള്ളവരുമായിട്ടുള്ള ആൾക്കാർ അവരുടെ ജീവിതാനുഭവങ്ങൾ എഴുതുന്നതാണ്. അപ്പോൾ അതിലൊരാൾ എഴുതിയിരിക്കുക, ഒരു വൈസ് ചാൻസലറായിട്ട് റിട്ടയർ ചെയ്ത ഒരാളാണ്. അപ്പോൾ അതിൽ പുള്ളി പഠിച്ച പാഠങ്ങൾ വൺ ടു ത്രീ എന്നും പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അതിൽ പുള്ളി പഠിച്ച പാഠമായിട്ട് പുള്ളി പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, പാഠം നമ്പർ വൺ, നമുക്കാവുന്നത് നമ്മൾ ചെയ്യുക. പാഠം നമ്പർ വൺ ആണ്. പാഠം നമ്പർ ടു, നമുക്കാവാത്തത് നമ്മൾ ചെയ്യാതിരിക്കുക. പാഠം നമ്പർ ത്രീ, നമുക്കാകാത്തത് അടുത്ത വീട്ടിലുള്ളവൻ ചെയ്യുന്നുണ്ടാവും, അത് അവനാവുന്നതുകൊണ്ട് അവൻ ചെയ്യുന്നു എന്ന് കരുതുക, നമ്മളവനെ അനുകരിക്കാതിരിക്കുക.
ആ.
പുള്ളി ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് മുളകിടിച്ച് ചുട്ട് ചമ്മന്തി കൂട്ടി കഞ്ഞി കുടിക്കാനാണ് നമുക്ക് കപ്പാസിറ്റി ഉള്ളൂ എങ്കിൽ നമ്മൾ അഭിമാനപൂർവ്വം നമ്മളത് ചെയ്യണം. അടുത്ത വീട്ടിലുള്ളവൻ ചില്ലി ചിക്കൻ കൂട്ടിയായിരിക്കും കഞ്ഞി കുടിക്കുന്നത്, കുടിച്ചോട്ടെ, അത് അവനാവുന്നതുകൊണ്ട് അവൻ ചെയ്യുന്നു എന്ന് കരുതുക, അവനോട് അസൂയപ്പെടേണ്ട കാര്യവുമില്ല.
ആ.
പക്ഷെ അവനെ നമ്മൾ അനുകരിക്കാൻ ശ്രമിച്ചാൽ നമ്മൾ വെള്ളത്തിലാവും. ഇതൊരു വലിയ പാഠമാണ് പുള്ളി പറഞ്ഞു തന്നത്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് വളരെ പ്രയോജനം ചെയ്യുന്നതാണ് ഇങ്ങനെയുള്ള അറിവെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളോട് നിങ്ങൾക്ക് ആ, എന്തൊക്കെ കാര്യങ്ങളിലാണ് യോജിപ്പുള്ളത്, എന്തൊക്കെ കാര്യങ്ങളിലാണ് വിയോജിപ്പുള്ളത്, പുതിയതായിട്ട് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഇതിൽ പറഞ്ഞത് കൂടാതെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതുമൊക്കെ താഴെ കമന്റ് ചെയ്യണേ.
അതെ,
നല്ല നല്ല അഭിപ്രായങ്ങൾ വരുമ്പോൾ അത് വായിക്കുന്ന മറ്റുള്ളവർക്കും അതിൽ നിന്ന് ചിലപ്പോൾ എന്തെങ്കിലും പുതിയ ഐഡിയാസ് കിട്ടും അല്ലെ?
അത്
അതാണ് ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും.
നമ്മൾ നിങ്ങളുടെ എല്ലാവരുടെയും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ തീർച്ചയായും ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. കാരണം ഈ പറയുന്ന എന്നേക്കാൾ വിവരമുള്ളവരാണ് ഞങ്ങളെ കാണുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യുന്നവരെന്ന് ദൃഢമായി വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പം നിങ്ങളുടെ അറിവുകളും ഞങ്ങൾക്ക് പുതിയ ഒരു പാഠമാകും എപ്പോഴും. അപ്പം പുതിയ പുതിയ അറിവുകൾ ഞങ്ങൾക്കും പകർന്നു തരുന്നത് തീർച്ചയായും വളരെ വിനയപൂർവ്വം ആ അറിവുകൾ ഞങ്ങൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അതിനെ ഒരിക്കലും നെഗ്ലക്റ്റ് ചെയ്യാറില്ല. വിമർശനം പോലും നമ്മളതിനെ വളരെ പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്. കാരണം ഞങ്ങൾ നന്നാവണം എന്നുദ്ദേശിച്ചുകൊണ്ടാണല്ലോ നിങ്ങൾ വിമർശിക്കുന്നത്. തീർച്ചയായും ആ വിമർശനത്തെ അതിൻ്റേതായ വിലയോടുകൂടി തന്നെയാണ് നമ്മൾ കാണുന്നത്.
ഇപ്പൊ ജെന്യുവിൻ ആയിട്ട് നമ്മളെ വിമർശിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഒരിക്കലും നമ്മളെ ഒരു വാക്കുകൊണ്ട് പോലും ഹേർട്ട് ചെയ്യാതെ വളരെ നല്ല രീതിയിലാണ് അവരൊരു സജഷൻ ആയിട്ട് നമ്മുടെ അടുത്ത് പറയുന്നത് കേട്ടോ.
അതെ അതെ അതെ.
അത് കേൾക്കുമ്പോൾ തന്നെ നമുക്കത് അറിയാം നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നവരാണ് എന്നുള്ളത്.
ഉം.
അത് കാണുമ്പോൾ പലതും നമ്മളതനുസരിച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി നമ്മൾ ചെയ്യാറുമുണ്ട് കേട്ടോ.
അത് പറയാറുമുണ്ട്. നമ്മൾ ഞങ്ങൾ ഓപ്പണായിട്ട് പറയാറുണ്ട്.
അതെ അതെ. അപ്പൊ വളരെ നന്നായിട്ട് വളരെ നല്ല ഭാഷയിൽ വളരെ നല്ല ലാംഗ്വേജ് നല്ല പൊളൈറ്റ് ആയിട്ട് ഒട്ടും നമുക്ക് ഹേർട്ട് ചെയ്യരുതെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് പല നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അവര് നമുക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ.
നമ്മൾക്ക് പറഞ്ഞു തരുന്നത്.
അപ്പൊ അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് സന്തോഷം തോന്നും, എന്ത് സ്നേഹമായിട്ട് അവര് നമ്മളോട് പറയുന്നത് എന്ന് നമുക്ക് തന്നെ കേൾക്കുമ്പോൾ തോന്നാറുണ്ട്.
തീർച്ചയായിട്ടും. അതെ.
അല്ലാത്തത് പിന്നെ നമ്മൾ ഇഗ്നോർ ചെയ്യാറേ ഉള്ളൂ, കാരണം അല്ലാത്തത് നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല.
അത് നമ്മക്ക് ആ.
അപ്പൊ
പലതരത്തിലുള്ള മനുഷ്യരല്ലേ, ഓരോരുത്തരും റിയാക്ട് ചെയ്യുന്നത് ഓരോ തരത്തിലായിരിക്കും.
അതെ
നമ്മൾ അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ ജീവിക്കുന്നവർ ഒരു കാര്യത്തോട് റിയാക്ട് ചെയ്യുന്നത് പലതരത്തിലായിരിക്കും.
അതെ
അത് അവരുടെ ജീവിത സാഹചര്യങ്ങളോ അവരുടെ പ്രത്യേക സ്വഭാവത്തിലെ പ്രത്യേകതകൾ കൊണ്ടോ ആയിരിക്കാമെന്ന് നമ്മളും കരുതി അതിനെ അങ്ങ് ഇഗ്നോർ ചെയ്യുക, അത്രയേ ഉള്ളൂ.
അതെ. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിൽ നിന്ന് പുതിയ ജനറേഷനിലെ ആളെ എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താന്ന് ഞാൻ പറയാം കേട്ടോ.
ഉം.
ഇപ്പൊ നമ്മള് ജോലി ചെയ്യുന്നവരാണെങ്കിൽ നമ്മള് എപ്പോഴും നമുക്കൊരു മാസം വരുമാനം കിട്ടുമ്പോൾ അതിൽ നിന്ന് കുറച്ച് എമൗണ്ട് ആദ്യം സേവിങ്സിന് വേണ്ടി മാറ്റി വെക്കുക. അതിനുശേഷം പിന്നീട് നമ്മുടെ ചെലവുകൾക്കായിട്ട് ഉപയോഗിക്കുക. പിന്നെ ഒരു സാധനം മേടിക്കുന്നതിന് മുമ്പ് നമുക്ക് വളരെയധികം അത്യാവശ്യമുണ്ടോ എന്ന് നമ്മൾ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം മേടിക്കുക. അമ്മയ്ക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച്
എനിക്കറിയാം, എനിക്കറിയാം. അല്ല, നീ അങ്ങനെയാ ചിന്തിക്ക, അല്ല പറയാറ്.
വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മളത് പ്രൊഡക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുക മാക്സിമം.
വാങ്ങിച്ചു അല്ലെങ്കിൽ ഉപയോഗിക്കും, മേടിക്കാതിരിക്കുക.
അതെ, വെറുതെ സ്ഥലം മെനക്കെടുത്താൻ മേടിച്ചിട്ട് കാര്യമില്ല.
ആ.
വെറുതെ കാശ് കളഞ്ഞ് ഇല്ലാത്ത കാശുണ്ടാക്കി അത് വാങ്ങിച്ചിട്ട് അത് വെറുതെ അതിൻ്റെ പ്രയോജനം ചെയ്യുന്നില്ലെങ്കിൽ ആ അത്രയും എക്സ്പെൻസ്, ഇപ്പോൾ പതിനായിരം രൂപയുടെ ഒരു സാധനം മേടിച്ചിട്ട് നമ്മളത് ഉപയോഗിക്കുന്നില്ലെങ്കിൽ ആ പതിനായിരം രൂപയും വെറും വെള്ളത്തിൽ കൊണ്ട് ഇട്ടതുപോലെ ഈക്വലാണ് അത്. അതിന് തുല്യമാണ് ആ നമ്മുടെ എക്സ്പെൻസ് എന്ന് പറയുന്നത്.
അതെ. നീ
നേരെ മറിച്ച് നമ്മളത് ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ എക്സ്പെൻസിന് ഒരു അർത്ഥമുണ്ട്. അല്ലാത്തതിനെ സംബന്ധിച്ച് അത് തികച്ചും മീനിങ്ലെസ് ആണത്. അതാണ് പ്രശ്നം.
ശരിയാ, കറക്റ്റാ.
അപ്പോ ഇതൊക്കെയാണ് നമുക്ക് പറയാനുള്ള ചില നമ്മുടെ ജീവിതത്തിൽ ഫോളോ ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ.
സാധാരണക്കാർക്ക്, ഞങ്ങളെ പോലെയുള്ള സാധാരണക്കാർക്കുള്ള ഒരു എന്നാ പറയണ കുടുംബ ആ ചിലവ്.
അതെ, കുടുംബത്തിലെ ചില കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ഷെയർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ, പറഞ്ഞത്. അതെ
ജസ്റ്റ് ചായ് വിത്ത് അസ്
അതെ.
അതെ, നീ കുടിച്ചില്ല, ഞങ്ങൾ കുടിച്ചു.
ഞങ്ങളോടൊപ്പം ചായ കുടിക്കാം. ഇന്ന് ഞാൻ കുടിച്ചില്ല, പ്രേക്ഷകർ കുടിച്ചിട്ടുണ്ടാവും.
Tea tea time discussion.
അതെ അതെ, ടീ ടൈം ഡിസ്കഷൻ ആയിട്ട് കൂട്ടിയാ മതി കേട്ടോ.
ഞാൻ ഞങ്ങൾ മൂന്നരയാകുമ്പോൾ കുടിക്കും. ഇവളങ്ങനെ വൈകിട്ട് വന്നു കഴിഞ്ഞാൽ മിക്കവാറും ചായ കുടി അങ്ങനെ ഇവൾക്ക് വളരെ കുറവാണ്. ഇടയ്ക്ക് ഗ്രീൻ ടീ ഇടയ്ക്ക് കുടിക്കും, വളരെ കുറവാട്ടോ.
അതെ.
ഞങ്ങൾ സമയത്തിന് തന്നെ മൂന്നരയാകുമ്പോൾ ചായ തീർത്തു. ഇന്നിപ്പോൾ നാല് കഴിഞ്ഞു. അത് ഇന്നാണ്
അപ്പൊ ഇന്ന് കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു. അപ്പൊ ഇനി നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യേണ്ട സമയമായി. ഇനി ഇത്തരത്തിലുള്ള സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന സെഷൻസ് എന്തെങ്കിലും ടോപ്പിക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കമന്റ് ചെയ്യാം.
സമയമായി, ടൈം.
നമുക്ക് പറ്റുന്നതാണെങ്കിൽ നമുക്കത് തീർച്ചയായിട്ടും ഇതുപോലെ ഇരുന്ന് സംസാരിക്കാം കേട്ടോ.
അല്ല, ഏത് വിഷയത്തിലും നമുക്ക് നമ്മുടേതായ ഒരു ഒപ്പീനിയൻ ഉണ്ട്.
അതെ.
അപ്പോൾ അത് ഷെയർ ചെയ്യുന്നതിനൊരു ബുദ്ധിമുട്ടുമില്ല അതിനകത്ത്.
ആ.
നമ്മുടെ നിത്യജീവിതത്തിൽ വരുന്ന ഏത് വിഷയത്തെ സംബന്ധിച്ചും നമുക്ക് വ്യക്തമായ ഒരു സ്റ്റാൻഡുണ്ട്, നമുക്ക് വ്യക്തമായ ഒരു നിലപാടുണ്ട്, ഒരു വീക്ഷണമുണ്ട്.
ഉം.
അത് ആരുമായിട്ടും ഷെയർ ചെയ്യുന്നതിന് നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല.
എനിക്കങ്ങനെ ഒരുപാട് പറയാനൊന്നും അറിയില്ല.
Okay okay
എൻ്റെ ഭാഗത്ത് ഞാൻ പറയാം കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയാൻ എനിക്ക് അത്രയ്ക്ക് പ്രാപ്തിയൊന്നുമില്ല കേട്ടോ.
അതെ. അപ്പൊ നമുക്ക് നിർത്തിയാലോ ഇന്ന്?
നിർത്താം, ഒരുപാട് ബോറടിക്കും കേട്ടും പറഞ്ഞും എല്ലാവരും.
അതെ. അപ്പൊ okay,
okay
okay,
bye
okay all the best.
അപ്പം ഇന്ന്
bye.
Right.
ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിരണ്ട് ശനി വൈകുന്നേരം നാലിനാട്ടോ സ്റ്റാർട്ടായത്.
അതെ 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 അതെ.
അപ്പം ശരി എന്നാ, ഓക്കെ.
ഓക്കെ.
അതുപോലെ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളുടെ പേഴ്സണൽ എക്സ്പീരിയൻസസ് ജസ്റ്റ് ഷെയർ ചെയ്തതാണ്. ഇങ്ങനെ തന്നെ എല്ലാവരോടും ഫോളോ ചെയ്യണമെന്നൊന്നും നമ്മൾ പറയുകയോ കമ്പൽ ചെയ്യുകയോ ഒന്നും ചെയ്യല്ല. ജസ്റ്റ് നമ്മുടെ ജീവിത ശൈലികളൊക്കെ ഒന്ന് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും താഴെ പറയുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye, take care, see you.